ഫുട്വെയർ ഡിസൈൻ കോഴ്സുകൾ. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള footwear design and development ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമുകൾക്ക് ഏപ്രിൽ ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. പ്ലസ് ടുവിന് ഏത് ഗ്രൂപ്പ് എടുത്തവർക്കും അപേക്ഷ നൽകാം. ഇരുപത്തിയഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. നാല് വർഷ Bachelor of Design, footwear design and production, fashion design and leather, lifestyle and production design, B B A എന്നീ ബിരുദ കോഴ്സുകളും പ്രസ്തുത വിഷയങ്ങളിൽ ബിരുദാനന്തര കോഴ്സുകളുമുണ്ട്. കൂടാതെ ഇവയിൽ M Des, M B A പ്രോഗ്രാമുകളും ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നു. മെയ് പതിനൊന്നിന് നടക്കുന്ന പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot F D D I India dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.